അപ്പോൾ നമ്മൾ തൊടുപുഴ ടു കോട്ടയം ഒരു മിനി വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഒത്തിരി കണ്ടിട്ടുള്ള ഫെമിലിയർ ആയിട്ടുള്ള പ്ലേസാണ് മലരിക്കൽ. നമ്മൾ അവിടെയൊക്കെ പോയിട്ടോ. ആക്ച്വലി നമ്മൾ കോട്ടയം വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മേക്കപ്പ് വർക്കിന് വന്നതാണ്. ഇത് സന, സനയുടെ ബിഫോറാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം സനയുടെ ഹെയറൊക്കെ അത്യാവശ്യം ഫ്രിസി ആയിട്ടുള്ളൊരു ഹെയർ ആയിരുന്നു. പക്ഷെ നല്ല ലെങ്ത് ആൻഡ് വോളിയം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മേക്കപ്പ് എല്ലാം ദേ ഒരു സ്കിൻ ഫിനിഷ് ആയിട്ട് അണ്ടർടോൺ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സനയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത് കേട്ടോ. ഫേസ് ഇങ്ങനെയാണ്. ഫേസ് നമ്മൾ സ്കിൻ ടോണെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു മേക്ക് ഓവറാണ് കൊടുത്തിരിക്കുന്നത്. പ്ലസ് ഹെയർ വന്നിട്ട് ഒരു ചെറിയൊരു മിനി പോണി ഹെയർ സ്റ്റൈൽ വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് ആളുടെ കംപ്ലീറ്റ് ലുക്ക് വന്നിട്ട്. ഫസ്റ്റ് വീഡിയോ നമ്മൾ ഫോണിലെടുത്തതാണ്, ഇത് നമ്മൾ ക്യാമറയിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ എന്താണേലും മേക്ക് ഓവറെല്ലാം കഴിഞ്ഞ് നമ്മളത് ജസ്റ്റ് തൊട്ടടുത്തുള്ള നമ്മുടെ മലരിക്കൽ ഒത്തിരി നാളുകളായിട്ട് റീൽസിലൊക്കെ കണ്ട് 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 എനിക്കവിടെ പോകണം പോകണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ മേക്കപ്പ് മേക്കപ്പിന് വന്ന ലൊക്കേഷനിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കി കഴിഞ്ഞപ്പോൾ തൊട്ടടുത്താണ്. എന്നാൽ പിന്നെ എന്തുകൊണ്ട് പോയിക്കൂടാ എന്നായിട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വീടിൻ്റെയും മുറ്റത്ത് വെള്ളമാണ് കേട്ടോ. ആ വെള്ളത്തിനകത്ത് പിള്ളേർ കളിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണേലും വെള്ളം കയറി കഴിഞ്ഞാൽ ഉള്ള ഭീകരാവസ്ഥ ഭയങ്കരം തന്നെയാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറി കഴിഞ്ഞാൽ അവിടുന്ന് എല്ലാ ഫർണിച്ചറും കാര്യങ്ങളും എല്ലാം മാറ്റണം, ആളുകൾ മാറി താമസിക്കേണ്ട സിറ്റുവേഷൻ. ഒരുപക്ഷെ അവരൊക്കെ എല്ലാ വർഷവും ഇത് ഫേസ് ചെയ്യുന്നതായിരിക്കാം കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ് കണ്ടിട്ട്. അപ്പം ഇത് ആക്ച്വലി വന്നിട്ട് ഇത് ഒരു ആലപ്പുഴ കോട്ടയം ഡിസ്ട്രിക്ട് ബോർഡർ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു ബോട്ടിൽ യാത്ര തുടങ്ങിയിട്ട് നമ്മുടെ ആമ്പൽ പാടം കാണാനായിട്ട്. അപ്പോൾ നമുക്ക് റോട്ടിൽ നിന്ന് തന്നെ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ നല്ല രസമായിട്ട് ഇങ്ങനെ ഒത്തിരി കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ബോട്ടിൽ കയറി ഒരു വൺ അവറൊക്കെ ഉള്ളിലേക്ക് നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ ഞാനും ശ്രുതിയും മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ബോട്ടിൽ കയറി ഒരു വൺ അവർ യാത്രയുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കൂടിയിട്ട്. പക്ഷേ ആ ഒരു ടൈം എന്ന് പറയുന്നത് നഷ്ടമല്ല കേട്ടോ. തൗസൻഡ് റുപ്പീസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന ആവശ്യത്തിന് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് തിരിച്ചു വരാം. അത്യാവശ്യം നല്ല രീതിയിൽ ടൈമുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് തന്നെ ആമ്പലുകൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. പക്ഷെ കുറച്ചകത്തേക്കും കയറി കഴിഞ്ഞാൽ ആമ്പൽ മാത്രമുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ ഈ പറയുന്ന പോലെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് കാണാൻ പോകുന്നവരുടെ ഏറ്റവും ഞാൻ ഏറ്റവും ശ്രദ്ധിക്കാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോകുന്ന സമയം ഒരു ആറ് ടു ഒമ്പത്, ഒരു ആറിനും ഒമ്പതിനും ഇടയ്ക്ക് പോവുകയാണെങ്കിൽ ഭംഗിയായിട്ടിങ്ങനെ ആമ്പൽപ്പൂക്കൾ കാണാം. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പം വർക്ക് കഴിഞ്ഞ് ചെന്നപ്പോൾ ലേറ്റായി പോയി. അപ്പോൾ ആമ്പൽപ്പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതെല്ലാം കൂമ്പുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു റീൽസിൽ കണ്ട ഒരു സാധനം നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഒന്നുകൂടി ഇവിടെ വരണം കേട്ടോ. ഒരു ആറ് മണി സമയം, ആറ് ടു ഏഴാണ് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇടുക്കിക്കാർക്ക് ഈ മലയും കുന്നുമെല്ലാം കണ്ടിട്ട് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര ഒരു കൗതുകം ഇഷ്ടമൊക്കെയാണ് കേട്ടോ. ഇത് ആയിരത്തഞ്ഞൂറ് ഏക്കർ വരുന്ന പാടശേഖരമാണ്. അതിനകത്താണ് ഈ ആമ്പൽ ഇങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്കും ഒരു ഓഗസ്റ്റ് അങ്ങനെ കഴിയുമ്പോഴത്തേക്കും ഇത് ഫുള്ള് എന്താ മരുന്നടിച്ച് കളഞ്ഞിട്ട് ഇവിടെ വിതയ്ക്കും എന്നാണ് അവർ പറയുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ കണ്ടൊരു കാഴ്ചയാണ് താമരക്കോഴി പോകുന്നത് കണ്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ മേളിൽ ഇങ്ങനെ ഇത്രയും ആഴമുള്ള വെള്ളത്തിൻ്റെ മേളിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ആമ്പലിൻ്റെ മേളിൽ കൂടെ കൂൾ
ഈ പോളയും ആമ്പലും എല്ലാം മാറ്റിയിട്ട് കൂളായിട്ടാണ് കേട്ടോ ഈ താമരക്കോഴി നടന്നു പോകുന്നത്. അപ്പോൾ അത് അതിനകത്ത് തന്നെയാണ് മുട്ടയിടുന്നതും കാര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെയാണ്. അതിൻ്റെ ഫുഡും എല്ലാം അതിനകത്താണ്. ഫുള്ളി ഇതിനകത്ത് മാത്രം താമസിക്കുന്ന ഒരു കോഴിയാണ് കേട്ടോ. എന്താണേലും രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ ഇരുന്നാൽ ഇങ്ങനെ റീൽസും അതുപോലെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. അപ്പോൾ ഈ ഈ ഒരു വീഡിയോയിൽ നമുക്ക് അതിൻ്റെ ഒരു ദൃശ്യഭംഗി കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പോയപ്പോൾ ഒത്തിരി ലേറ്റായി പോയി. സോ ആമ്പൽ പൂക്കളെല്ലാം വാടിപ്പോയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെ ഈ ദൃശ്യഭംഗിയെല്ലാം ബോട്ടിൽ കൊണ്ടുപോയി കാണിച്ചു തന്നത് Ranjith എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടൻ്റെ കോൺടാക്റ്റ് ഇവിടെ കൊടുത്തേക്കാം. ഇവിടെ ചെല്ലുന്നവർ ഈ ചേട്ടനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ എല്ലാ സ്ഥലങ്ങളെല്ലാം കൊണ്ട് കാണിച്ച് നമുക്ക് പറ്റുന്ന രീതിയിലെല്ലാം കംഫർട്ടായിട്ട് നമ്മളെ കൊണ്ട് തിരിച്ചെല്ലാം കാണിച്ച് കൊണ്ട് ഇറക്കും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ആ ചേട്ടൻ്റെ കോൺടാക്റ്റ് ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ മലരിക്കൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ കേരളം ഒരുപാട് ടൈപ്പ് ഓഫ് എന്താ പറയുക ദൃശ്യഭംഗികളുള്ള ഒരു സ്ഥലമാണ്. അതിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് കേട്ടോ മലരിക്കൽ. എപ്പോഴും എന്താ പൂക്കൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഇത് ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് ചെറുപ്പം തൊട്ടേ ഈ പൂക്കളും ഇലകളും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതിനോടൊന്നും ഇഷ്ടമില്ലെങ്കിൽ it's okay, വിട്ടേരെ. ഇത് അങ്ങനെയുള്ളവർക്ക് കാണാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. എന്താണേലും അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് എന്താണേലും ഇവിടെ ഒരു ഫോട്ടോഷൂട്ടിന് വരണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മളാ ചെന്നപ്പോൾ കുറേ ആമ്പൽ പൂക്കളൊക്കെ കളക്ട് ചെയ്തു. പക്ഷെ അതെല്ലാം ഈ പറയുന്ന പോലെ കൂമ്പി നിൽക്കണതായതുകൊണ്ട് നമുക്ക് നിറഞ്ഞൊരു ബൊക്കെ ഫീൽ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല വിടർന്ന് നിൽക്കുന്നതാണെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണം പറിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈ നിറഞ്ഞ് നിൽക്കേണ്ടതാണേ. പക്ഷേ ഇത് കുറേ എണ്ണം പറിച്ചു.
അമ്പോ, ഇത്രയും നീളമുണ്ടല്ലേ അതിന്.
അപ്പോൾ ഇത് അതിൻ്റെ നീളം കണ്ടോ?
കൊള്ളാം, അടിപൊളി. എന്നെക്കാളും പൊക്കമുണ്ട് കേട്ടോ ആമ്പലിൻ്റെ തണ്ടിന്. അടിപൊളി.
അപ്പോൾ നമ്മുടെ മലരിക്കലൊക്കെ കണ്ട് ബ്രൈഡൽ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. പക്ഷേ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇങ്ങനെ വേസ്റ്റ് ഇടുന്നവരെ എന്ത് ചെയ്യണം? ഇത്രയും നല്ല സ്ഥലത്ത് കൊണ്ട് വേസ്റ്റ് ഇടരുത് ദയവ് ചെയ്ത്. ഓക്കെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ബായ്.